പാറശാല സ്വദേശി ഷാരോൺ രാജിനെ കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ ഷാരോണിന്റെ കാമുകി ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. കേരളത്തെ നടുക്കിയ ഈ കേസിലെ പ്രധാന വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. കേസിന്റെ ചുരുക്കം. ഇര ഷാരോൺ രാജ്, ഇരുപത്തിമൂന്ന്, കന്യാകുമാരി ജില്ലയിലെ നെയ്യൂർ ക്രിസ്ത്യൻ കോളേജ് ഓഫ് അലൈഡ് ഹെൽത്തിൽ ബി എസ് യു ഇരുന്നൂറ് സി റേഡിയോളജി അവസാന വർഷ വിദ്യാർത്ഥി. പ്രതി ഗ്രീഷ്മ, ഇരുപത്തിനാല്, ഷാരോണിന്റെ കാമുകി. സംഭവം: രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോണിന് ഗ്രീഷ്മ തന്റെ വീട്ടിൽ വെച്ച് വിഷം കലർത്തിയ കഷായം നൽകി. തുടർന്ന് അവശനിലയിലായ ഷാരോൺ പതിനൊന്ന് ദിവസത്തിനു ശേഷം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ. ഷാരോണും ഗ്രീഷ്മയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പ്രണയത്തിലായിരുന്നു. എന്നാൽ മറ്റൊരു വിവാഹാലോചന വന്നതോടെ ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു യുവാവുമായി ഗ്രീഷ്മയുടെ വിവാഹം ഉറപ്പിച്ചത് കൊലപാതകത്തിനൊരു പ്രധാന കാരണമായി. ഷാരോൺ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഗ്രീഷ്മ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. കൊലപാതക ശ്രമങ്ങളും ആസൂത്രണവും. ഗ്രീഷ്മ ഒറ്റയടിക്ക് ഷാരോണിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ല. പകരം വളരെ ആസൂത്രിതമായി നിരവധി വധശ്രമങ്ങൾ നടത്തി. വിഷഗവേഷണം. ഗ്രീഷ്മ ഫോണിൽ എന്തൊക്കെ വിഷം നൽകാം, വിഷം ഉള്ളിൽ ചെന്നാൽ ആന്തരികാവയവങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചെല്ലാം ആയിരക്കണക്കിന് തവണ ഗൂഗിളിൽ തിരഞ്ഞതായി കണ്ടെത്തിയിരുന്നു. ജ്യൂസ് ചലഞ്ച്. ആദ്യ ശ്രമം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനായിരുന്നു. ഒരു ജ്യൂസ് ചലഞ്ചിന്റെ പേരിൽ ഷാരോണിന് അമ്പത് പാരസെറ്റമോൾ ടാബ്ലറ്റുകൾ കലർത്തിയ ജ്യൂസ് നൽകാൻ ശ്രമിച്ചു. എന്നാൽ രുചിവ്യത്യാസം കാരണം ഷാരോൺ അത് കുടിച്ചില്ല. കഷായത്തിലെ വിഷം. പിന്നീട് ഗ്രീഷ്മയുടെ അമ്മാവൻ കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരുതരം കളനാശിനി, കോപ്പർ സൾഫേറ്റ് അഥവാ തുരിശ്, കഷായത്തിൽ കലർത്തി ഷാരോണിന് നൽകാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിൽ പോയി. അവിടെ വെച്ച് ഗ്രീഷ്മ താൻ കുടിക്കുന്ന കഷായമാണെന്ന് പറഞ്ഞ് വിഷം കലർത്തിയ കഷായം ഷാരോണിന് നൽകി. ഇത് കുടിച്ചയുടൻ ഷാരോൺ ഛർദ്ദിച്ചു. ആദ്യം ഷാരോൺ ഇത് കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് ആരോഗ്യനില വഷളായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മജിസ്ട്രേറ്റിനു മുന്നിൽ മൊഴി നൽകിയപ്പോഴും ഷാരോൺ ഗ്രീഷ്മ കഷായം നൽകിയതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അറസ്റ്റും അന്വേഷണവും. ആദ്യം സ്വാഭാവിക മരണമെന്ന് കരുതിയ കേസ് ഷാരോണിന്റെ കുടുംബത്തിന്റെ സംശയങ്ങളെ തുടർന്ന് വിശദമായ അന്വേഷണത്തിലേക്ക് നീങ്ങി. പോസ്റ്റ് യു ഇരുന്നൂറ് സി മോർട്ടം റിപ്പോർട്ടിൽ ഷാരോണിന്റെ ആന്തരികാവയവങ്ങൾ അഴുകിയ നിലയിലായിരുന്നു എന്ന് വ്യക്തമായതോടെയാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് ഗ്രീഷ്മയെ ചോദ്യം ചെയ്യുകയും അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഗ്രീഷ്മയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് സത്യം പുറത്തുവന്നത്. തെളിവുകൾ നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മല കുമാരൻ നായർ എന്നിവരും പ്രതികളായി. വിധി. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം എം ബഷീറാണ് കേസിൽ വിധി പറഞ്ഞത്. ഒന്നാം പ്രതിയായ ഗ്രീഷ്മയെ കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കൽ, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി വധശിക്ഷയ്ക്ക് വിധിച്ചു. കേരളത്തിൽ വധശിക്ഷ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഗ്രീഷ്മ. മൂന്നാം പ്രതിയായ അമ്മാവൻ നിർമ്മല കുമാരൻ നായർക്ക് തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. കേസിന്റെ പ്രാധാന്യം. ഈ കേസ് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ഞെട്ടൽ ഉണ്ടാക്കുകയും ചെയ്ത ഒന്നാണ്. പ്രണയബന്ധങ്ങളിൽ ഉണ്ടാകാവുന്ന വഞ്ചനയുടെയും അതിക്രൂരമായ കൊലപാതകങ്ങളുടെയും ഉദാഹരണമായി ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഗ്രീഷ്മ ഹൈക്കോടതിയിൽ.